ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും സരികെന്താ പിള്ളേർ സെറ്റിനെയും കൂട്ടിയിട്ട് പൂ പറിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ പൂക്കളിടാനാണ് പൂവൊക്കെ പറിക്കാൻ പോവാറ്. പക്ഷേ ഇവിടെ ഞങ്ങളിതാ കണി വെക്കാനുള്ള പൂവ് അന്വേഷിച്ച് നടക്കാൻ കേട്ടോ. ഇവിടെ കണിക്കൊന്നൊന്നും കിട്ടാനില്ല. നീ കണിക്കൊന്നൊക്കെ പ്രാന്ത് പിടിച്ച പോലെ പൂക്കാറുണ്ട്. പക്ഷേ മെയ് ജൂൺ മാസങ്ങളിലാണെന്ന് മാത്രം. ഈ കാണുന്നത് ക്യാമ്പിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഞങ്ങളിവിടുത്തെ അമ്പലങ്ങളിലൊക്കെ വരവ് കുറവാണ്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന പൂവ് അവസാനം കിട്ടി. മഞ്ഞ കളറുള്ള പൂവുള്ള കാരണം കണിക്കൊന്നയ്ക്ക് പകരം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഈ കാണുന്നൊരു സംഭവം കണ്ടോ. നാട്ടിലിതൊന്നൊരു സാധാരണ കാഴ്ചയില്ലെങ്കിലും ഇങ്ങോട്ട് നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ വരുമ്പോൾ ഇതൊക്കെ തികച്ചും സാധാരണമായ കാഴ്ചകളാണ്. വെറുതെ പാഴ്ചെടികളോടൊപ്പം കാട് പിടിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ളവരൊന്നും ഇതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. പൂക്കളൊക്കെ പറിച്ച് വീട്ടിലെത്തിയ ഞാൻ പടക്കമൊന്നും കിട്ടാത്തതുകൊണ്ട് അഞ്ചാറ് കൊതുകിനെയൊക്കെ ബാറ്റ് വെച്ച് കൊന്ന് ആശ്വസിക്കുകയാണ് കേട്ടോ. ദീപാവലിക്കായിരുന്നെങ്കിൽ പടക്കം കൊണ്ട് ഇവിടെ ആറാട്ടം നടത്തിയേനെ. ഇവിടെ പിന്നെ വിഷുവൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇത് വെച്ച് തൃപ്തി അടയേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ കണിയൊക്കെ വെക്കാനുള്ള പരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. രാത്രി തന്നെ കണിയൊക്കെ ഒരുക്കി വെച്ച് കിടക്കണമല്ലോ. ഏട്ടനാണെങ്കിൽ പന്ത്രണ്ട് മണി വരെ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഏട്ടൻ വന്നപ്പോൾ കണിയൊക്കെ ഒരുക്കി വെച്ച് വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റ് കുളിച്ചതാ ആദ്യം മോനെ എണീപ്പിക്കാൻ കേട്ടോ. എഴുന്നേറ്റ് വന്നവൻ ആദ്യം ഉറക്കപ്പിച്ചിലൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ പയ്യെ കണ്ണൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കൃഷ്ണനെയും കണിയും ഒക്കെ കണ്ടപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കണി വെച്ച സാധനങ്ങളൊക്കെ ഓരോന്ന് ഏതൊക്കെയാണെന്ന് എണ്ണി എണ്ണി പറഞ്ഞു തരാം കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഏട്ടൻ എനിക്കും ആദിക്കും കൈനീട്ടൊക്കെ തന്നു. അത് കിട്ടിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ചെക്കൻ ഉറങ്ങാനേ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല, അവനവിടെ കളിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഒരുങ്ങി അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരം വൈകി എട്ട് മണിയാവാറായിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അമ്പലത്തിലോട്ട് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും കേട്ടോ. നമ്മൾ മലയാളികളിലൊക്കെ നടത്തുന്ന ഒരു അമ്പലമാണ്, അയ്യപ്പൻ്റെ അമ്പലമാണ്. മുമ്പ് ഇവിടെ പോയിട്ടുള്ളത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഓണത്തിൻ്റെ അന്നാണ്. അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ അമ്പലമൊക്കെ. ചെന്നപ്പോൾ തന്നെ അതാ ഫ്രണ്ടിൽ തന്നെ കൃഷ്ണൻ്റെ കണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അമ്പലം എന്തോ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഇവിടെ വരുമ്പോൾ ഒരു വല്ലാത്ത ഫീലുമാണ്. നമ്മൾ നാട്ടിലുള്ള അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അതേ ഫീലാണ് എനിക്ക് ഇവിടെ വരുമ്പോഴും കിട്ടാറ്. കാണാനും നല്ല രസമാണ് കേട്ടോ ഈ അമ്പലമൊക്കെ. വിഷു ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
Hello, testing, hello.
അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ പുറത്തോട്ടിറങ്ങി. രാവിലെ വന്നപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും അമ്പലത്തിൽ അവിടെ ഉപ്പുമാവൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് പോരാൻ നിന്നപ്പോഴാണ് മഴ പെയ്തത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നു. അവിടെ കച്ചേരിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞപ്പോൾ ഞങ്ങൾ പയ്യെ പുറത്തോട്ടിറങ്ങി.
പക്ഷേ പകുതിക്ക് വെച്ച് വീണ്ടും മഴ വന്നപ്പോൾ ഞങ്ങൾ പിന്നെയും പെട്ടു. അങ്ങനെ ദാ റോഡ് സൈഡിൽ ഞങ്ങൾ മഴയൊക്കെ കൊള്ളാണ്ട് വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം മഴയൊക്കെ കൊള്ളിച്ച് പനി പിടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് മഴ മാറണ വരെ ഞങ്ങളവിടെ നിന്നു കേട്ടോ. അമ്പലത്തിലോട്ട് പോണേന് മുന്നേ ഞാൻ കുറച്ച് കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. ബാക്കി വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വന്നപ്പത്തിന് നല്ല എട്ടിൻ്റെ പണി കിട്ടി, കറണ്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് പ്ലാൻ ചെയ്ത് വെച്ച കറിയൊക്കെ പകുതിക്ക് വെച്ച് അവിടെ തന്നെ സ്റ്റോപ്പായി. അപ്പോൾ ദാ ഉള്ള കറി വെച്ച് ഞങ്ങളിതാ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ. സദ്യയൊക്കെ ഉണ്ട് നല്ല മധുരമുള്ള പായസമൊക്കെ കുടിച്ച് മത്ത് പിടിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് സിനിമയ്ക്ക് വരണുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കാണ്ട് നേരെ വിട്ടു നമ്മുടെ അടുത്ത് തന്നെയുള്ള എലൈൻ മാളിലോട്ട്. അവിടെയാണ് ആവേശം സിനിമ റിലീസായിട്ടുള്ളത്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ക്യാമ്പിലെ ഒട്ടുമിക്ക മലയാളികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സിനിമയൊക്കെ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇവിടെയാണെങ്കിലോ മലയാളം പടമൊക്കെ റിലീസാവുന്നത് നന്നേ കുറവാണ്. റിലീസാവണമെന്നുണ്ടെങ്കിൽ തന്നെ ക്യാമ്പിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ക്യാമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ മാളിൽ നമ്മുടെ മലയാള സിനിമയൊക്കെ റിലീസാവണത്. അങ്ങനെ പിന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കാണ്ടാണ് ഞങ്ങൾ പോയത്. സിനിമയെപ്പറ്റി യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സിനിമയാണെന്ന് മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. ഏത് ടൈപ്പ് പടമാണെന്നൊന്നും അറിയാനുണ്ടായിരുന്നില്ല. പക്ഷേ പടം കണ്ടു തീർന്നപ്പോൾ എൻ്റെ മോനെ ജാതി പടം. നമ്മുടെ ഫഹദ് ഫാസിലൊക്കെ ശരിക്കും അഴിഞ്ഞാടായിരുന്നു എന്ന് പറയണതാവും ശരി. അത്രയ്ക്ക് കിഡ് അഭിനയമായിരുന്നു കേട്ടോ. തീരെ പ്രതീക്ഷിക്കാതെ ഇത്രയും നല്ലൊരു പടം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പം നിങ്ങളും ഈ സിനിമ കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, അത്രയ്ക്ക് കിടുവാണ്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.